ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
സേനുത്ത, ഇപ്രാവശ്യത്തെ നമ്മളെ കുടുംബശ്രീന്റെ പരിപാടിക്ക് എന്റെ വക ഒരു നാടകം ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ
എനിക്ക് നാടകമൊക്കെ എഴുതുവോ?
പിന്നല്ലാണ്ട് ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ എന്തോരം നാടകം എഴുതിയിട്ടുണ്ട്.
ആണാ?
ആ നാടകത്തിന്റെ കഥ ഞാൻ ഒന്ന് പറഞ്ഞുതരാം.
ഉം.
അതായത് ഒരു നായകനും ഒരു നായികയും.
ഇവളെന്ത് വർത്താനാ പറയുന്നത്? എല്ലാ കഥയിലും ഒരു നായകനുണ്ടോ ഒരു നായികയുണ്ടോ? ഇനി വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കഥ പറ.
അയ്യോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഇതിന്റെ ജോണറേ വേറെയാണ്.
ഓണറോ? എടോ, ഈ കഥേന്റെ ഓണർ വേറെ ആരോ ആന്ന്, ഓളല്ലാന്ന്.
അയ്യോ, ഇതിന്റെ ഓണർ ഞാൻ തന്നെയാണ്. ഇത് ജോണർ അത് കഴിയും പിന്നെ പഠിപ്പിച്ചുതരാം.
പിന്നെ ആ
എഴുത്തും മുത്തും അറിയാത്ത ഒരുപാട്. അതെ, ഈ കഥയില് നായകനും നായികയും ഇവര് തമ്മിൽ പ്രേമത്തിലാവും.
ആ ഓ,
എന്നിട്ട് ഇവര് ഒളിച്ചോടും.
നായികനെ നായികനെ
കഥയൊന്ന് മൊത്തം കേക്കട്ടെ, എന്നിട്ട് നമുക്ക് വേർതിരിച്ച് തരാം നായികനെ നായകനെ ഒക്കെ. അഞ്ഞ് മൊത്തം പറ.
നിങ്ങൾ ഈ കുരുക്കളോടൊന്നും മിണ്ടാതിരിക്കാൻ പറയും.
മിണ്ടാണ്ട് നിക്കുവോ? മിണ്ടാണ്ട് നിക്കുവോ? കുടുംബശ്രീക്ക് നമുക്ക് അന്തസ്സായിട്ടൊരു നാടകം ചെയ്യണ്ടേ? മോള് കഥ പറ.
ആ, എന്നിട്ട് ഇവര് ഒളിച്ചോടുന്നു.
ആ
ഒളിച്ചോടിയിട്ട് ഇവര് ഒരു ബന്ധു വീട്ടിൽ അഭയം പ്രാപിക്കുന്നു.
ഓ ഓ ഓ ഓ
ഏ ഈ അഭയം പ്രാപിക്കുന്ന വീട് ഏതാ?
ഏതാ?
ചെലപ്പോ അതൊരു പെങ്ങളെ വീടായിരിക്കാം.
ഓ, ഭയങ്കരം.
ഇവരെ അവിടെ അങ്ങനെ അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിച്ചു തുടങ്ങുക.
ആ
ഒരു സുപ്രഭാതത്തില് ഒരു പെണ്ണും ഒരു കുട്ടിയും കൂടെ ആ വീട്ടിലേക്ക് കയറി വരും.
ആ ഓ, ഇതൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
അതന്നെ, ഇല്ല ഇല്ല, കേട്ടിട്ടില്ല.
അയ്യോ, എനിക്ക് വയ്യേ. എത്ര സിനിമയിൽ ഇങ്ങനത്തെ കഥ ഉണ്ട് ഇവളെ. അയ്യയ്യേ.
കണ്ട്.
ആ
എന്റെ പൊന്നു സൈനത്താ, സിനിമയിൽ നിങ്ങൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
പക്ഷെ ഇത് ജീവിത, പച്ചയായ ജീവിതം.
എന്താ ജോണിക്കുട്ടി ഇത്ര വെപ്രാളം?
ഒരു പെണ്ണ് കുട്ടീനെ കൊണ്ട് ഓടുന്നല്ലേ നിങ്ങൾ ഇങ്ങോട്ട്?
ഇങ്ങോട്ട് ഓടുന്നായി കണ്ടിട്ടുണ്ട്.
ഏ
ആണോ? ആ ഇങ്ങോട്ടാ. ആ എന്താ എന്താ വിഷയം? എന്താ
വിഷയം എന്ന് പറയുകയാണെങ്കിൽ ഏട്ടാ ഏട്ടാ ഒരുപാട് പറയാണ്ട്. അത് വലിയൊരു പ്രശ്നം. അത് മറ്റേ നമ്മളെ അശോകേട്ടനല്ലേ?
ആ
ജോൺകുട്ടിയെ, ഞാൻ കുറച്ചൊന്ന് ജിമ്മിൽ പോയാലോ എന്ന് ആലോചിക്കുക.
എന്താ മാഷെ? നല്ലതാ അത്. കാരണം എന്താ അറിയോ, വല്ലാണ്ടായി.
അല്ലേ?
ആ പലരും ചോദിക്കുന്നുണ്ട് എപ്പോഴാ ഡേറ്റ് എന്നൊക്കെ. ആ കോലത്തിലാക്കി നിങ്ങൾ.
ഒരാ അല്ല, ഇനിയിപ്പോ കണ്ടാ ഞെട്ടും. വയറിനടിച്ച് അടി സെറ്റാക്കും ഞാൻ.
ഉം.
അല്ല,
എന്താ?
ഇതേതോ ഒരു പുതിയ പെണ്ണൊരു ചെക്കന്.
ഇതൊക്കെ
നല്ലുണ്ട്.
അടിപൊളിയല്ലേ? പക്ഷെ എൻ്റെ അത്ര ലുക്കില്ല.
എന്റെ അത്ര ഇല്ല.
ഇനി ലുക്കല്ലേ ഇതൊക്കെ?
എനിക്ക് പിന്നെ അറിയാം.
ഒറിജിനൽ അല്ലേ?
അല്ലാണ്ട് ആണ്.
അല്ലേ? ഉം. എങ്ങനെയുണ്ട്?
കൊള്ളൂല.
ആ എന്താ അടിപൊളിയല്ലേ?
കൊള്ളൂല.
ആ എന്താ ആ എന്താ
ഞാൻ രസമില്ല.
ആ എന്താ രസമുണ്ട്.
അശോകേട്ടന്റെ മോനും അല്ലല്ലോ ഇത്.
ഏ
ഉം.
അത് മറ്റേ കല്യാണം കഴിഞ്ഞൊന്നല്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് അശോകന്റെ വീട്ടിൽ നടന്ന് നമ്മളറിയൂലേ?
ഇവിടെ കല്യാണം കഴിഞ്ഞല്ലെങ്കിലും അത് ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ രണ്ട് തരുണിമണികളാന്ന് കണ്ടാലറിയാം. എന്തെങ്കിലും ആട്ടെ.
ചെറിയൊരു കുഴപ്പമില്ല കേട്ടോ.
ചേട്ടാ, നിങ്ങളെ പറഞ്ഞ പൈസ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾ കാര്യം ഞാൻ റെഡിയാക്കി തരുന്നുണ്ട്. എങ്ങനെയെങ്കിലും മുനിസിപ്പാലിറ്റി പോയിട്ട് ആ കാര്യം ഞാൻ റെഡിയാക്കും.
ആ അശോകേട്ടനല്ലേ ഇത്?
ആ
ആ, അശോട്ടാ, എന്താണ്
അതാ
എന്തൊക്കെയാണ്?
ഞാൻ നിങ്ങളെ പുരയില് രണ്ട് വിരുന്നുകാരോ വന്ന പോലെ ഉണ്ടല്ലോ.
ആ ആ അത് വൈഫിന്റെ ആങ്ങളെയാ.
പുതിയ കല്യാണം കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച കല്യാണം കഴിഞ്ഞാ.
ഞാൻ പറഞ്ഞില്ലേ?
ഓരങ്ങ് തൃശ്ശൂരാ.
ആ ചെലവ്
ഇപ്പൊ കുറച്ച് ദിവസം ഇവിടെ കറങ്ങാനൊക്കെ അങ്ങനെ വന്നാ.
ഇതെന്താ
അല്ല, നിങ്ങളെങ്ങോട്ടാ പോന്ന്?
നല്ല ചെലവ് തന്നെ. ഇനി ഞാളതാ ഒരു ചായ കുടിച്ചു വരാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയ.
മീനൊന്നല്ല, എന്താ ഫ്രൂട്ട് സെറ്റാനാ.
പച്ചക്കറി വാങ്ങിയോട്ട് കുറച്ച്.
ആയി ശരിയാ.
ആ
നിങ്ങൾ വാ, ചായ കുടിക്കാൻ. നമ്മള്
ഒക്കെ സാധനം തപ്പി വെക്കണം.
നിങ്ങളിരുന്നോ വീട്ടിലേക്ക്?
ഏ പോവാ.
ചായ കുടിക്കാന്.
ചായോ?
ആ
ഞാനുണ്ട്. പക്ഷേ ഞങ്ങൾ വിട്ടോ.
ആ ആയിക്കോട്ടെ.
ഏ ഞാൻ വരാട്ടോ.
നീ അങ്ങോട്ട് പോയല്ലേനോ?
അതല്ല, അത് കുഴപ്പമില്ല. ഞാൻ അതിൽ വരുന്ന സമയത്തുണ്ടല്ലോ ആ ചില്ലും കൂട്ടിൽ ഇങ്ങനെ പളുങ്ക് പോലെ നിൽക്കുന്നുണ്ട് മറ്റേ ഉന്നക്കായും ബോണ്ടയൊക്കെ.
എന്നിട്ട്
അല്ല, അതൊക്കെ കഴിക്കാലോ.
ആ
ഇവൻ ചെണിച്ച് ഊട്ടിക്കൊണ്ടുവന്ന കേട്ടായിരിക്കും ഇവ ഇപ്പൊ മായി തന്നിട്ട് പൈസ ഇവൻ കൊടുക്കൂന്ന്.
ആ, അത് പിന്നെ ജോണിക്കുട്ടിയിട്ടുള്ളവരും എന്തിനാ വേറൊരാള്.
അല്ല, ഇങ്ങോട്ട് വരുന്നതിനെ കണ്ടിട്ട് ഇനി എന്താ തിന്നാണ്ടായി പോയേ?
അല്ല, അന്നേരം പിന്നെ ഞാൻ ഒന്ന് നോക്കി ഇങ്ങ് പോന്നതാ.
നമ്മളെയും കൂടി കൂട്ടിയിട്ട് പോകാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അങ്ങനെ വിചാരിച്ച മനസ്സിലായില്ലേ?
നല്ല മനസ്സുള്ളവനായി.
എല്ലാ പപ്പ പിള്ളേ
ഓ, അതാ തിരിച്ചൽ കണ്ട പാടെ മനസ്സിലാക്കി.
ഇങ്ങനെ കരാത്ത തിന്ന് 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 ഇതവിടെ എത്തൂ.
എന്താ നഷ്ടമായിരുന്നല്ലേ ഞാൻ ജോണിക്കുട്ടിയോട് പറഞ്ഞു. ഓരോരോ കാര്യങ്ങളില്ലേ നമ്മളെ നാട്ടില്.
ഓരോരോ കാര്യമല്ല.
ഇനിയുള്ളത് തന്നെ വലിയ കാര്യല്ലേ. നമ്മൾ വെള്ളം കുടിക്കണം, അത് ദാഹിക്കുന്നു.
നിങ്ങളിന്റെ വെള്ളേശം വെള്ളം കുടിക്കും. ചായ
അല്ല അല്ലടോ, നിങ്ങൾ ചായ നന്നിട്ട് വെള്ളത്തിൽ ഒതുക്കിയോ?
ചായ നമുക്ക് പിന്നാക്കാൻ.
നിങ്ങൾ കുടിക്കും. ഞാൻ പോട്ടെ എന്നാല്, ഞാൻ പോട്ടെ.
കാലം വെള്ളം കുടിക്കാൻ
അല്ല, നമ്മളെ നാട്ടിലൊന്നും പരിചയമില്ലാത്തോളാമല്ലോ ഓള്.
അത് സത്യാണ്. പക്ഷെ ഈ പിന്നാലെ പോകാനുള്ള
അല്ല, ഞാൻ റൗണ്ട് അടിച്ചു നോക്കിയാ കിട്ടിയില്ല.
ഞാനത് കണ്ടില്ല. നീ രണ്ട് വെള്ളം കഴിക്കും.
എന്റെ സ്പ്രൈറ്റ് ഓട്ടെ.
എടാ പണ്ടാരക്കാലാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇറങ്ങി ഇറങ്ങി വന്നാലാ എന്നോട് പറഞ്ഞത്. എന്റെ കൊച്ചിനെ ഇട്ട് വെച്ച് നീ പോയില്ലേ? നീ വേറെ കല്യാണം കഴിച്ചില്ലേ? ഇറങ്ങി വാടാ. നീ വരുന്നുണ്ടോ ഇല്ലയോ? എടാ കാലമാടാ, ഈ കൊച്ചിനെ ഞാൻ ഞാനിവിടെ ഒക്കെ കടന്ന് മരിക്കണോ?
മോളെ, എക്സ്ക്യൂസ് മീ.
എന്താണോ തനിക്ക് എന്താണ് കാര്യം ഇവിടെ? ഇത് ഞാളെ കുടുംബ പ്രശ്ന. പോടോ. എന്താണ് നോക്കുന്നേ? എടാ കാലമാട, ഇറങ്ങി വരാനാ പറഞ്ഞത്.
പോകാനാ തന്നോട് ഞാൻ പറഞ്ഞത്. കഴിക്ക ഓരോരുത്തന്മാര് വരൂ. തനിക്ക് ഞാൻ വെച്ചേക്ക്. അവിടെ കാലം പണ്ടാര കാലം, നീ പണ്ടാരടങ്ങി പോ പണ്ടാര കാലം. നീ എന്താണ് വിചാരിച്ചത്?
ഇതിന്റെ ബാക്കി കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
നിക്ക് നിക്ക്, ഈ കഥേന്റെ ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ നായകൻ താമസിക്കുന്നത് ഈ പെങ്ങളെ വീട്ടിലാണ് അല്ലെ? അപ്പൊ ഈ പെങ്ങളെ വീട്ടിലേക്കാണ് ഒരു പെണ്ണും കുട്ടിയും കയറി വരുന്നത്. ഈ പെണ്ണും കുട്ടിയും കയറി വരുന്നതോടുകൂടി ആ വീട് മൊത്തം സംഘർഷാവരിതമാകുന്നു. മൊത്തം പ്രശ്നം. നായകന് നിക്കക്കള്ളിയില്ല. Tension tension.
അതൊക്കെ പടക്കത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ല.
ആ ആ
എടി, ചില പിള്ളേർക്കൊന്നും ഇപ്പം വിഷു കഴിഞ്ഞിക്കില്ല കത്തിക്ക്. ഇനിയൊരു കാര്യം, ഞാൻ പടക്കത്തിന്റെ മേലെ പറ.
അപ്പം സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഈ പുതിയ പെണ്ണുണ്ടല്ലോ വീട്ടില്, എന്നിട്ട് ഈ ചെക്കന്റെ പെങ്ങളും അളിയനും കൂടെ ഒരു സ്ഥലത്ത് ഒളിച്ചു വെക്കുന്നു. അവിടേക്ക് അവിടേക്ക് ഈ പുതിയ പെണ്ണിനെ വിളിച്ചു വരുത്തുന്നു.
ഓ
എന്നിട്ട് ഈ പുതിയ പെണ്ണിനോട് പറയുന്നു, വിഷമിക്കേണ്ട, ഒരു പ്രശ്നവുമില്ല, അതേതോ പ്രാന്തത്തിൽ വന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കുകയാണ്, ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
എടി, ഇവള് പറഞ്ഞ കറക്റ്റാ. ഞാൻ എഴുതിണ്ടായില്ലേ ഭ്രാന്തത്തി എന്നുള്ള വാക്ക്. അനക്കതെങ്ങനെ മനസ്സിലായി? അത് ഒക്കെ മാത്രല്ല, കേട്ടു നിന്നാ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി.
തനിക്ക് ഞാൻ വെച്ചേക്ക്. അവിടെ കാലം പണ്ടാര കാലം, നീ പണ്ടാരടങ്ങി പോ പണ്ടാര കാലം. നീ എന്താണ് വിചാരിച്ചത്?
എന്റെ ആങ്ങൾ ഒറ്റ കാരണം പ്രശ്നമൊക്കെ ഉണ്ടായതൂടെ.
സുഖിച്ച് ജീവിക്കാം അങ്ങോട്ട് കേട്ടോ. എന്റെ കൊച്ചിനെ നോക്ക്, അതിന്റെ മുഖം നോക്കണോ, നോക്ക്. പാവം, നീ പണ്ടാരടങ്ങിപ്പോ. നീ എന്താണ് പണ്ടാരക്കാല?
നാട്ടുകാർ മുമ്പിലേ ഞാനാ
പോ പണ്ടാരക്കാല. നീ എന്താണ് വിചാരിച്ചത്?
വേലി ഉണ്ടാക്കി കൊടുക്കും.
ഞാൻ ചത്താലും പോല നിന്നെ കൊല്ലണോ? കൊല്ലേ.
മോളെ,
എന്താ എന്താ പ്രശ്നം? ഒന്നല്ല, ഞങ്ങള് വെറുതെ ഇരിക്കുക.
ആരാ പുറത്ത്?
അതാരോ എന്തോ അവിടെ കിടന്ന് ഒച്ചിട്.
ഏട്ടനെ പറ്റി എന്തല്ലോ പറയുന്നുണ്ടല്ലോ.
അതെന്താന്നറിയില്ല. എന്താ ഇതാ എല്ലാരെ പറ്റിയും പറയാത്. ഇതാ ഇവരെ പറ്റിയും പറയും, എപ്പോഴും വിളിച്ചോരോന്ന് വിളിച്ചു പറയും.
എന്നിട്ട് ഏട്ടാ എവിടെ പോയി?
ഏട്ടൻ മീൻ വാങ്ങാൻ പോയതല്ലേ.
ആ ചായ കൊതിച്ചു പോയി. കായപ്പ അങ്ങനെ അടുക്കി വെച്ചത്.
നാണക്കേട് ഞാൻ കൊടുങ്ങാൻ.
ശ്ശെ, വെള്ളത്തിൽ ഒതുക്കണ്ടില്ലേ?
നമസ്കാരം. ഇതെന്താ അവിടെ കുത്തിരിക്കുന്നത്?
വെറുതെ നിക്കാൻ പറ്റാത്തോണ്ട് അങ്ങനെ കുത്തിരിയാണ്.
ശരി, വെള്ളം കുടിക്കുന്നുണ്ടല്ലേ? എന്നാ പൊട്ടിച്ച് കുടിക്കണോ? അല്ല, വിവരം അറിയില്ല. നമ്മളെ അശോകട്ടന്റെ വീട്ടിന് മുമ്പേ, അശോകട്ടല്ലേ, അശോകട്ടെ, അശോകട്ടന്റെ വീട്ടിന് മുമ്പിലുണ്ട് ഏതോ ഒരു പെണ്ണ് വന്നിട്ട് ഭയങ്കര പൊലപ്പിയോ.
അതുപോലെ കുടുംബക്കാരല്ലേ?
കുടുംബക്കാരല്ല, ഞാൻ ഈ പ്രദേശത്തൊന്നും കണ്ടിട്ടില്ല പെണ്ണിനെ. ഭയങ്കര ബഹള.
ഏതൊരു കുട്ടീനെ എടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയേ?
ആണെന്നറിയാം, ആയിരിക്കും. എന്നാലും ഭയങ്കര പ്രശ്നം, എന്തൊക്കെയോ തെറിയും വിളിച്ചായിരുന്നുണ്ട്.
അശോകേട്ടൻ നമ്മളിപ്പോ കണ്ടല്ലേ?
നമ്മൾ പറഞ്ഞ കണ്ടല്ലേ?
നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ആടെ പ്രശ്നം ഞാൻ ഇപ്പൊ പറഞ്ഞേ.
അല്ല, എന്നിട്ട് നിങ്ങൾ ചോദിച്ചൊന്നുമില്ലേ?
ഈ പഞ്ചായത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ട് കണ്ടൻ അത് കണ്ടിക്കണ്ട് ചോദിക്കാണ്ടിരിക്കുക.
ചോദിച്ചു
ചോദിക്കാൻ മോത്തോക്കി ചോദിച്ചിട്ടാ വരുന്നത് ഞാൻ.
എന്നിട്ട്
എന്നിട്ടത് എക്സ്ക്യൂസ് മീ.
എന്താണോ തനിക്ക് എന്താണ് കാര്യം ഇവിടെ? ഇത് ഞാളെ കുടുംബ പ്രശ്ന. പോടോ, പോകാനാ തന്നോട് ഞാൻ പറഞ്ഞത്. കടിക്ക.
എന്നിട്ടെന്ത് എനിക്ക് രണ്ടു തെങ്ങുമ്മക്കാരുണ്ട്, ഞാൻ പോവാണ്.
അപ്പൊ പ്രശ്നങ്ങൾ തീർത്തിക്കില്ല.
പ്രശ്നമൊക്കെ
നിങ്ങൾ വാന്ന് ഒരുമിച്ച് പോയോക്കാ.
നമ്മള് പോയോക്കാ.
ഏറ്റവും രണ്ട് തെങ്ങുണ്ട്, ഞാൻ അത് കയറിയിട്ട് വരെ.
അതിലെന്തോ ഒരു പന്തികേട് ഉണ്ടല്ലോ.
നൈസായിട്ട് മൂപ്പർ സ്കൂട്ടാ കാണുമെന്നൊരു സംശയമുണ്ട്. എന്തായാലും നമ്മക്കിത് പോയി നോക്ക് തന്നെ വേണം. എനിക്ക് തോന്നുന്നു അതേ പെണ്ണ് തന്നെന്നാ നമ്മളിപ്പോ കണ്ടപ്പാ.
നമ്മളൊന്ന് പോയി നോക്കിയാലോ? ആ പെണ്ണ് തന്നെയായിരിക്കും. വാ.
എടാ, നീ വാതിലൊക്കെ തുറന്നിട്ട് നീ ഊളേറ്റ് സൂചിച്ച് ജീവിക്കാല്ലേടാ? ഏ, ഞാൻ പോവൂലടാ. നീ എന്താണോ വിചാരിച്ചേ?
എന്നാലുണ്ടോ ഇങ്ങനെ പെണ്ണുങ്ങള് വീട്ടിൽ വന്നിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നു? ഏതോളാ?
ഹലോ, ഏയ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
എന്താ
ഇങ്ങോട്ട് എന്താന്നോ?
ഇങ്ങോട്ട് വാന്ന്. നിങ്ങൾ ഈ വീട്ടിന് മുന്നിൽ വന്നിട്ട് തോന്നിസം വിളിച്ചറിയാ?
ഇതൊക്കെ ചോദിക്കാ താൻ ആരാടോ?
ഞാനാരാന്നുള്ള അടുക്കട്ടെ, ഞാളൊക്കെ ഈ നാട്ടുകാരൻ തന്നെയാണ്. എൻ്റെ പേര് ജോണിക്കുട്ടി, ഞാൻ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ.
ഇന്റെ ഭർത്താവാ ആത്തിരിക്കുന്നേ. ഓൻ വേറെ ഒരുത്തിനെ കെട്ടി. ഏ, ഇന്റെ മോളെ ഇനി ഒഴിവാക്കി വേറെ ഒരുത്തിനെ കെട്ടിയേക്ക്. ഏ, ഓനെങ്കി എടുത്തരാൻ പറ്റുമോ നിങ്ങക്ക്? എനിക്ക് ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുവോ നിങ്ങൾ എല്ലാരും കൂടി? സമ്മതിക്കുവോ?
അപ്പോ നിങ്ങള് അശോകട്ടന്റെ ഭാര്യന്റെ ആങ്ങളെന്റെ മുൻ ഭാര്യ?
അശോകനെ കൊശോകനെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് എന്റെ ഭർത്താവാന്ന് മാത്രം എനിക്കറിയാം.
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
ആ ആ,
ഉം.
എനിക്ക് ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുവോ നിങ്ങൾ എല്ലാരും കൂടി? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരുമോ നിങ്ങൾ ആരെങ്കിലും?
പെങ്ങളെ, നിങ്ങൾ അങ്ങോട്ടേക്ക്. നിങ്ങളെ മുൻ ഭർത്താവ് എന്ന് പറയുന്ന ആള് ആ ആളാണോ?
ആ,
ആണോ?
ഓടിയില്ലേ?
ഓൻ തന്നെയാ, ഓൻ തന്നെയാ.
ഓൻ തന്നെ ഓടിക്കോ, ആ സൈഡ് കൂടെ അങ്ങ് ഓടിക്കോ, വേഗം ചെല്ല്. അതിന്റെ ത- ത- ഉം. ജോണി കിട്ടട്ടാ, ഇതിൽ കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് നല്ലൊരു വിശകലനം നടത്തണം ഇതിനെ പറ്റി.
ചില്ലറ പ്രശ്നമൊന്നുമല്ല, ഇതൊരു അവിഹിതം പോലത്തെ എന്തോ ഒരു പരിപാടിയാണിത്. പക്ഷെ വേറെ കാര്യമുണ്ട്, ആ പെണ്ണ് പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ
എന്താ കാര്യം എന്നുള്ളത് ഇവിടെ പിന്നാലെ പോയി ഓളെയും ഓനെയും കൂടി ചേർത്ത് വെച്ച് സംസാരിപ്പിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇല്ല, അങ്ങനെ വിട്ടാ പറ്റൂല.
ചോദിക്കണം, അങ്ങനെ വിട്ടാ പറ്റോ? ചേട്ടാ
നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
പിന്നീട് തുടർന്നുണ്ടാവുന്ന സംഭവങ്ങൾ, അതായത്
ഞാൻ പറയാം, നിർത്ത്.
അല്ല, അണക്കുണ്ട് പറയാ.
ആ, എനിക്കുണ്ട്. ഓള് പറയട്ടെ, നിങ്ങള് രണ്ടാളും പറഞ്ഞില്ലേ, ഇനി ഓളെ ആയിട്ട് എന്തിനും ഇവിടെ നിർത്തുന്നു? ഇനി അന്റെ കഥയും കൂടെ കേക്കട്ടെ.
അവിടെ ഫുള്ള് ബഹളം, പെണ്ണ് പൂരെ തെറി. പ്രഭിചേച്ചി നിങ്ങളെ തെറിയൊന്നും ഒന്നല്ല കേട്ടോ, അമ്മാരി തെറിയാ. അത് കേട്ട് ചെക്കനെടുത്തോടുന്ന് നാട്ടുകാരോടുന്ന് ഫുള്ള് മരണപ്പാച്ചില.
അല്ല രമ്യ, അപ്പൊ ഇതിന്റെ നാടകം അടിച്ചു മാറ്റി വായിച്ചില്ലേ? നിങ്ങൾ നോക്കി സേനത്തെ, ഈ നാടകം ഓള് അടിച്ചു മാറ്റി വായിച്ചതാ. ഇത് ഞാൻ എഴുതിയ നാടക.
എന്റെ പൊന്ന് പ്രഭിജ, ഇത് ഓൾ അടിച്ചു മാറ്റി വായിച്ചതൊന്നുമല്ല. നിങ്ങൾ രണ്ടാളും പറഞ്ഞു തുടങ്ങിയപ്പോഴേ ഞങ്ങക്ക് മനസ്സിലായി ഇതിന്റെ പോക്ക് എങ്ങോട്ടാന്നുള്ളത്. ഇനി ഇതിന്റെ ക്ലൈമാക്സ് എന്താവുന്ന് നോക്കാം.
എനിക്കറിയുള്ളൂ.
കുട്ടിയേട്ടാ, ഒന്ന് മെല്ലെ ഓടി.
അയ്യോ ജോണിക്കുട്ടി, നിങ്ങളൊക്കെ ഓടുന്നേ? ഇങ്ങോട്ട് വാ, പപ്പുള്ള എന്താ നിങ്ങൾ ഓടുന്നേ?
ഏ
ആരെ ഓടിക്കുന്ന? നായി ഓടിക്കുന്ന? എന്താടാ?
ഒരു നായ്ക്കലും ഓടിച്ചില്ല.
പക്ഷെ അശോകേട്ടന്റെ നീ പറ.
അയ്യോ, നമ്മളെ അശോട്ടന്റെ ഭാര്യന്റെ ആങ്ങളെ കല്യാണം കഴിച്ചില്ലായിരുന്നു. ആങ്ങളെന്റെ ആങ്ങളെ ഭാര്യ ആടെ കൂടെ വന്നിട്ടുണ്ട്. ഏ പക്ഷെ ഓന് വേറൊരു ഭാര്യയുണ്ട്. ആ അങ്ങനെ ഒരു ഭാര്യ ആടുണ്ടല്ലോ. അപ്പോ മറ്റേ രണ്ടാളും കൂടി ഒരുമിച്ച് കണ്ട്.
ഇതൊന്നും പറഞ്ഞാൽ തിരിയാൻ പോകുന്നില്ല. നിങ്ങൾ അടി കാണണമെന്നുണ്ട്, അങ്ങോട്ട് വാ, ഞാളെപ്പുറം പോരി.
അടി അടി നടക്കുന്നേ.
ഇതാ ഇങ്ങോട്ട് വാ.
വാ, വാ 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 വാ.
അല്ലോ, അടി നടക്കുന്നല്ലോ, അടി അടി ഓടിക്കോ.
മാല പൊട്ടിച്ചിട്ട് ഓടുക.
എന്താ സംഭവം? മാല പൊട്ടിച്ചിക്ക്, മാല പൊട്ടിക്കേ. നമ്മൾ ഇവിടെ ഉള്ളാറാ.
ഓ ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് ഇനി മാല പൊട്ടിക്കാൻ മാത്രം
രണ്ടാളോട് കൊടുക്കോരെ.
എന്നാ മോളെ
എന്റെ ഭർത്താവ് ഭർത്താവ് ഭർത്താവ്
ഭർത്താവൊക്കെ ശരിയാവും. മോള് പോയിക്കോ, പോയിക്കോ പോയിക്കോ പോയിക്കോ, മോള് പോയിക്കോ, മോള് പോയിക്കോ.
രണ്ടടി കൊടുക്ക, രണ്ടടി കൊടു.
മോനെ പിടി, ഓളെവിടെ?
ഓള് പോയി. ആ ഓളെ പറഞ്ഞു വിട്ട്.
ഓളെ എങ്ങോട്ട് പറഞ്ഞൂടെ?
ഓളെ വീട്ടിലേക്ക് ഇവ മാല പൊട്ടിച്ചല്ലേ?
ആര് മാല പൊട്ടിച്ച് എന്ത് കഥ പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നേ? എടോ, ഇവൻ മാല കെട്ട് വന്നോന്നല്ല, ഇവൻ ഓളെ ആദ്യത്തെ ഭർത്താവാണ്. ഇവൻ രണ്ടാമത് കെട്ടിയതാണ് ഓള, മനസ്സിലായോ? അപ്പൊ ഓള് ഇവനെ പിന്നെ രണ്ടാമത് ചോദിക്കാണ്ട് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞ് സകല തോന്നിയ ദിവസം ആ വീട്ടിന് മുന്നിൽ പോയി നിന്ന് പറഞ്ഞ് നാട്ടുകാരോട് മുഴുവൻ പിന്നെ സങ്കടം പറഞ്ഞു നടന്ന് ഓക്കിപ്പോ പൈസ കിട്ടി നോക്കുമ്പോ ഇവനെ വേണ്ട. അതാ പറയുന്ന പൈസയാണ് ഇവിടെ പ്രധാനം. മാല കിട്ടിയപ്പോ ഓളങ്ങ് പോയി എന്താ ചെയ്യാ, പൈസ ഉണ്ടായി കഴിഞ്ഞാ പിന്നെ എന്ത് ബന്ധം ഉണ്ടായാലും പ്രശ്നമല്ല, ബന്ധത്തിൽ കുന്തം ചാരിയാലും പ്രശ്നമല്ല.
പോയി.
ഏത് വലിയ പ്രശ്നവും തീരുന്ന പൈസ മലാണ്. നമ്മൾ ഓടിയ
മോനെ എന്റെ മാല പോയില്ലേ? എന്റെ മാല പോയേട്ടാ. ഇനി പോട് നാല്, ഇനി പോട്.
നമ്മൾ ഓടിയതും ഇതാക്കിയൊക്കെ വെറുതെ ആയി. നമ്മളെ നാട്ടില് കംപ്ലീറ്റ് അവിഹിതവും ഈ ആളുകൾ നോക്കി വരുത്തും അങ്ങനെ അല്ലാതെ.
ഉം ഉള്ളു വരെ തന്നെ നമ്മളെ KOZHIKKOTTANGADI. ആ അശോട്ടാ നിങ്ങൾ എവിടുന്നാ വരുന്നേ?
എന്തൊക്കെയാ? ഞാൻ അളിയൻ അഡ്മിറ്റാ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
ആണോ?
ഉം
അല്ല, ഇങ്ങനെ ഇന്നലത്തെ പ്രശ്നം എന്തായി?
എന്താ സംഭവം?
ഇന്നലത്തെ ഒക്കെ ഡൈവേഴ്സ് ആയി കഴിഞ്ഞ് പോയ കേസാ അത്. ഇടയ്ക്കിടയ്ക്ക് പൈസ കയറണ അങ്ങനെ.
ഇങ്ങനെ കാര്യങ്ങളല്ലേ?
അളിയൻ ഇന്നലെ ഏറും ഒരു അഭ്യാസി, നല്ലൊരു അടി അടിച്ച് ഭാര്യയെല്ലാം രണ്ടും പൊട്ടിക്കിടക്കുക.
ആണോ?
ഇപ്പൊ കഞ്ഞിയും ചായ കൊണ്ടു കൊടുത്ത് വരിക. ആ ശരി.
എന്നാ അങ്ങനെ ആട്ടെ എന്നാല്.
എടോ ഇനി ഉറങ്ങ. സാധാരണ ഇവന് നാലെണ്ണം കിട്ടിയിട്ട് ഭാര്യയല്ലോടി എന്നൊക്കെ നമ്മള് കണ്ടേ, നേരെ തിരിച്ചായി.
ആ ഇതിപ്പോ എന്തായി? പുതിയ വണ്ടി വാങ്ങിയിട്ട് ഇടിച്ച അവസ്ഥയായി ചെക്കന്റെ അവസ്ഥ.
പഴയ പോലെ ആവോ?
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
എന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാ. പക്ഷെ ഞാൻ എന്റെ ഇടയ്ക്ക് ഞാൻ രണ്ടു മൂന്ന് തെറി വിളിച്ചേക്ക്. അത് ഞാൻ നോക്കി വെച്ചിക്ക്.
അത് കുറച്ച് ഇമ്പാക്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
എന്തും ബാക്ട്
ഏ.
നമ്മൾ എത്ര വർഷം പ്രണയിച്ച കല്യാണം കഴിച്ച്?
അതെ,
കല്യാണം കഴിച്ചപ്പോ മനസ്സിലായി അതിന്റെ പ്രാരാബ്ദം, മക്കളെ പ്രാരാബ്ദം, കുട്ടികളെ ചെലവ്, അത് കഴിഞ്ഞിട്ട് ഓരോ കുടുംബത്തിന്റെ പ്രശ്നങ്ങള്.
ശരിയാ, ശരിയാ.
എന്റെ വീട്ടിലും ഗതിയില്ല, നിന്റെ വീട്ടിലും ഗതിയില്ല. പക്ഷെ അങ്ങനെ പ്ലാൻ ചെയ്ത് നീ പറഞ്ഞിട്ടല്ലേ ഞാൻ നിന്നെ ഡൈവോഴ്സ് ചെയ്തിട്ട് ഒരു പണക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ചേ.
അതെ,
അവള് വെറും പൊട്ടത്തിയാ. ഇപ്പൊ എന്റെ അടുത്തൊരു മാലയല്ല, അവളിക്ക് മാല ഉരുത്തരും. ഇപ്പം വള വേണമെങ്കിൽ വള ഉരുത്തരും, ബ്രേസ്ലെറ്റ് വേണേ ബ്രേസ്ലെറ്റ് ഉരുത്തരും. അങ്ങനെ ഒരു തന്ന മാലയാണല്ലോ നീ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കൊണ്ടുപോയത്.
അതുകൊണ്ടാണല്ലോ ഞാൻ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
നമുക്ക് ഇതേ ഐഡിയ തന്നെ എടുത്തിട്ട് ഇനിയിപ്പം ഈ മാല കിട്ടിയോണ്ട് എണക്കും മൂക്കും രണ്ടു മൂന്ന് മാസം അടിപൊളിയായിട്ട് ജീവിച്ചൂടെ?
ജീവിക്കാം.
ഇനിയിപ്പോ അടുത്തത് ഓള അളിയന്റെ പെങ്ങളെ മോന്റെ വീട്ടിലേക്ക് എന്തായാലും ക്ഷണിതുണ്ട്. ആടെ വന്നിട്ട് ഇനി ഇതുപോലെ പിന്നെ ഷോ ഇറക്കണം. അപ്പൊ അവിടുന്നും മാല വള ഇങ്ങനെയൊക്കെ കിട്ടും. അപ്പൊ നിനക്കും കുഞ്ഞിനും അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ? അങ്ങനെ നമുക്കിത് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവാ.
ഞാനൊരു പെർഫോമൻസ് അങ്ങോട്ട് ചെയ്യും.
അങ്ങനെ നമുക്ക് പഠിച്ചു പൊളിക്ക് ജീവിക്കാം.
ജീവിക്കാം.
ഓളോട് പോവാൻ പറ, എനിക്ക് ഇനി പക്ഷെ നിന്റെ ഐഡിയ അടിപൊളിയാണ് കേട്ടോ. നമ്മള് കല്യാണം കഴിച്ച പോലെ തന്നെ നല്ലൊരു സംഭവമായിരുന്നു.
എടോ ഷാജിയെ, എമ്മാതിരി ഉടായിപ്പാടോ, എമ്മാതിരി. ആ ഹാ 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 എന്റെ മോനെ, ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക, അതിനെന്നിട്ട് വീട്ടിലാക്കുക, എന്നിട്ട് പൈസക്ക് വേണ്ടി വേറൊരു പെണ്ണിനെ കല്യാണം കല്യാണം കഴിക്കുക. നാട്ടിലെ നാട്ടുകാരെ അതുപോലെ തന്നെ എല്ലാരെയും വെറുപ്പിച്ചോണ്ട് ഇങ്ങനത്തെ ഓരോ പണിയെടുത്തിരിക്കുന്ന എത്ര ഉണ്ടെന്ന് അറിയാം നമ്മളെ നാട്ടില്. ഈറ്റകളൊക്കെ എന്താ വിളിക്കേണ്ടത് അറിയോ? ടൂ ഇൻ വൺ എന്നാ.
ആ ആ ശരി, ഇനി കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ നടന്നോ?
ആയിഞ്ച മോൻ. എടോ, എനിക്കിങ്ങനെ എല്ലാത്തിനെയും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല.
ഏ
ഞാൻ ഒന്നിനെ തന്നെ കഴിക്കാൻ നോക്കിയിട്ട് വർഷങ്ങളോളായി ശ്രമിക്കുന്നു, പക്ഷെ വേണ്ട, ഒറ്റത്തടി അതാണ് നമുക്ക് ബെസ്റ്റ്.
പിന്നെ എന്റെ പപ്പ പിള്ളേ, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് ആൾക്കാര് ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്റെ പപ്പ പിള്ളേ.